Kasaragod ജില്ലാതല ശാസ്ത്രോത്സവത്തിൽ വെബ് പേജ് ഡിസൈനിംഗ് വിഭാഗത്തിൽ വിജയം നേടി മഞ്ചേശ്വരത്തിന്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ് ഇബ്രാഹിം ഷാഹിദ് എച്ച്. മഞ്ചേശ്വരം സിറാജുൽ ഹുദ സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഈ മിടുക്കൻ. കേരള സംസ്ഥാനതല IT മേളയിലും വിജയം ആവർത്തിക്കുവാനുള്ള പരിശീലനത്തിലാണ് ഇബ്രാഹിം ഷാഹിദ്.
Charitra Vivah Bridal Collections by Shobika Weddings.
മഞ്ചേശ്വരത്ത് ഇപ്പോൾ ഇബ്രാഹിം ഷാഹിദാണ് താരം. സിറാജുൽ ഹുദ സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായ ഇബ്രാഹിം ഷാഹിദ് എച്ച് അത്രയും മികച്ച വിജയമാണ് കാസർഗോഡ് ജില്ലാതല ശാസ്ത്രോത്സവത്തിൽ കരസ്ഥമാക്കിയത്. വെബ് പേജ് ഡിസൈനിംഗ് വിഭാഗത്തിലാണ് ഈ മിടുക്കൻ വിജയഗാഥ രചിച്ചത്. ഇതോടെ സംസ്ഥാനതല IT മേളയിലേക്കുള്ള വാതിലാണ് തുറന്നത്. മഞ്ചേശ്വരം ചൌക്കി സ്വദേശിയായ ഇബ്രാഹിം ഷാഹിദ് V4 news visual media cameraman Muhammad Hanif ഷാർജയുടെയും ഖദീജയുടെയും മകനാണ്. ചെറുപ്പം മുതൽ സാങ്കേതിക വിദ്യയോടും കമ്പ്യൂട്ടർ പ്രോഗ്രാമിങ്ങിനോടും ആഴത്തിലുള്ള താൽപ്പര്യം പുലർത്തിയ ഇബ്രാഹിം തന്റെ കഠിനാധ്വാനവും സർഗാത്മകതയും കൊണ്ടാണ് ഈ നേട്ടം സ്വന്തമാക്കിയത്. വിജയത്തിൽ അഭിനന്ദനമറിയിച്ച് മഞ്ചേശ്വരം പഞ്ചായത്ത് 9-ാം വാർഡ് മച്ചമ്പാടി മുസ്ലിം ലീഗ് ബ്രാഞ്ച് കമ്മിറ്റി ഇബ്രാഹിം ഷാഹിദിനെ ഷാളും മെമന്റോയും നൽകി ആദരിച്ചു. അനുമോദന ചടങ്ങിന് PH Abdul Hameed Haji, Hussain Machampady, Hanif, Majeed, Razak, Mansoor, Hanif Abubakar, Asif എന്നിവർ നേതൃത്വം നൽകി. സ്കൂൾ ഭരണസമിതിയും അധ്യാപകരും സഹപാഠികളും ഇബ്രാഹിം ഷാഹിദിനെ ഹൃദയപൂർവ്വം അഭിനന്ദിച്ചു. സംസ്ഥാനതല മേളയിലും തന്റെ കഴിവ് തെളിയിച്ച് ഈ പ്രതിഭ മഞ്ചേശ്വരത്തിന്റെ യശസ് വാനോളമുയർത്തുമെന്ന പ്രതീക്ഷയാണ് ഏവരും പങ്കുവയ്ക്കുന്നത്. അബ്ദുൽ റഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.